നടൻ, സംവിധായകൻ എന്നീ നിലകളിലൊക്കെ കഴിവ് തെളിയിച്ച വ്യക്തിയാണ് പൃഥ്വിരാജ്. കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ് താരം ഓരോ ചുവടുവയ്പും നടത്താറുള്ളത്. മലയാളത്തിൽ മാത്രമല്ല, മറ്റു ഭാഷകളിലും കഴിവ് തെളിയിച്ച നടനാണ് പൃഥ്വി. താരമൂല്യത്തിൽ മുന്നിൽ നിൽക്കുന്ന താരം കൂടിയാണ് പൃഥ്വിരാജ്. ആദ്യ സിനിമയിൽ തന്നെ ശ്രദ്ധ നേടിയെടുത്ത പൃഥ്വിരാജ് പിന്നീട് മലയാള സിനിമയിലെ തന്നെ മൂല്യമുള്ള താരമായി വളർന്നു. സംവിധായകനായി എത്തിയപ്പോഴും ലൂസിഫർ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയാണ് പൃഥ്വിരാജ് സമ്മാനിച്ചത്. ഏറെക്കാലത്തെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ എത്തിയ ആടുജീവിതം എന്ന സിനിമയും വൻ ഹിറ്റായിരുന്നു. കോടികളാണ് ഒരു സിനിമയ്ക്ക് പൃഥ്വിരാജ് പ്രതിഫലമായി വാങ്ങുന്നത്. ആഡംബര കാറുകളുടെ കളക്ഷനുമുണ്ട്. അന്യഭാഷാ സിനിമകളിലും കോടികളാണ് പൃഥ്വിരാജിന് ലഭിക്കാറുള്ളത്. സലാറിൽ 4 കോടിയാണ് താരത്തിന് പ്രതിഫലമായി ലഭിച്ചതെന്നാണ് റിപ്പോർട്ട്. ബഡേ മിയാൻ ചോട്ടെ മിയാൻ വേഷത്തിന് 5 കോടിയാണ് താരം പ്രതിഫലമായി വാങ്ങിയതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പരസ്യങ്ങളിൽ അഭിനയിക്കുന്നതിനും താരത്തിന് വൻ പ്രതിഫലമാണ് ലഭിക്കാറുള്ളത്. അതേസമയം ഇപ്പോൾ പൃഥ്വിരാജുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മുംബൈയിൽ പൃഥ്വിയും സുപ്രിയ മേനോനും പുതിയ വസതി സ്വന്തമാക്കിയിരിക്കുകയാണ്. ബോളിവുഡ് താരങ്ങളുടെ ബംഗ്ലാവുകൾ ഉള്ള ബാന്ദ്ര പാസി ഹിൽസിലാണ് പൃഥ്വിയും സുപ്രിയയും വസതി സ്വന്തമാക്കിയിരിക്കുന്നത്. ഇവിടുത്തെ രണ്ടാമത്തെ വസതിയാണിത്. ഇരുവരുടെയും ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിൻ്റെ പേരിലാണ് വസതി വാങ്ങിയിരിക്കുന്നത്. 2971 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഫ്ളാറ്റിന് 30 കോടി രൂപയാണ് എന്നാണ് വിവരം. 4 കാറുകൾ പാർക്ക് ചെയ്യാം. 1.84 കോടി രൂപയാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചതെന്നാണ് റിയൽ എസ്റ്റേറ്റ് ഏജൻസിയായ സ്ക്വയർ യാർഡ്സ് അറിയിച്ചത്. റെഡി ടു മൂവ് ഹൗസിംഗ് സൊസൈറ്റിയായ നരേൻ ടെറസിലാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ട്. 40 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള 4 കാർ പാർക്കിംഗ് സ്ഥലങ്ങളാണ് ഉൾപ്പെടുന്നത്. നേരത്തെ 17 കോടി രൂപ വില വരുന്ന വസതി പാലി ഹില്ലിൽ തന്നെ താരം വാങ്ങിയിരുന്നു. രൺവീർ സിംഗ്, അക്ഷയ് കുമാർ, ക്രിക്കറ്റ് താരം KL Rahul തുടങ്ങി സെലിബ്രിറ്റികൾക്കും പാലി ഹില്ലിൽ വീടുകളുണ്ട്. നടിയും MPയുമായ കങ്കണ റാവത്ത് 20 കോടി രൂപയ്ക്ക് 2017-ൽ വാങ്ങിയ വീട് 32 കോടിക്കാണ് വിറ്റത്.